പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമസ്കാരം. നമ്മളിന്ന് പത്താം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ ഒന്നാമത്തെ യൂണിറ്റിലെ മൂന്നാമത്തെ പാഠഭാഗമായ ഒരു പക്ഷിക്കുഞ്ഞിൻ്റെ മരണം എന്ന നാടകമാണ് പരിചയപ്പെടാൻ പോകുന്നത്. ഡോക്ടർ വയലാ വാസുദേവ പിള്ളയുടെ നാടകമാണ് ഇത്. അധ്വാനിക്കുന്നവന് അപ്പം നിഷേധിക്കുന്ന അധികാര ശക്തിയെയും പാരിസ്ഥിതികത താറുമാറാക്കുന്ന രാക്ഷസീയതയെയും അതിജീവിക്കുന്ന സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും മാനവികതയുടെയും ആവിഷ്കാരമാണ് ഒരു പക്ഷിക്കുഞ്ഞിൻ്റെ മരണം എന്ന നാടകം. ഒന്നും കൂടി പറയാം, അധ്വാനിക്കുന്നവന് അപ്പം നിഷേധിക്കുന്ന അധികാര ശക്തിയെയും പാരിസ്ഥിതികത താറുമാറാക്കുന്ന രാക്ഷസീയതയെയും അതിജീവിക്കുന്ന സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും മാനവികതയുടെയും ആവിഷ്കാരമാണ് ഡോക്ടർ വയലാ വാസുദേവ പിള്ളയുടെ ഒരു പക്ഷിക്കുഞ്ഞിൻ്റെ മരണം എന്ന നാടകം. കേരളത്തിലെ പ്രമുഖ നാടകകാരനാണ് വയലാ വാസുദേവ പിള്ള. നാടകകൃത്ത്, സംവിധായകൻ, തൃശൂർ സ്കൂൾ ഓഫ് ഡ്രാമയുടെ ഡയറക്ടർ, കേരള സർവകലാശാലയുടെ കീഴിലുള്ള Centre for Performing and Visual Arts director എന്നീ നിലകൾ പ്രശസ്തനായിരുന്നു ഡോക്ടർ വയലാ വാസുദേവ പിള്ള. നാടകങ്ങൾ മാത്രമല്ല, നാടക പഠനങ്ങളും അദ്ദേഹത്തിൻ്റെതായി നമുക്ക് ലഭിച്ചിട്ടുണ്ട്. സൂത്രധാര, ഇതിലെ ഇതിലെ, രംഗഭാഷ എന്നിവ അദ്ദേഹത്തിൻ്റെ നാടക പഠന ഗ്രന്ഥങ്ങളാണ്. വിശ്വദർശനം, തുളസീവനം, അഗ്നി, കുചേലഗാഥ, ഒരു പക്ഷിക്കുഞ്ഞിൻ്റെ മരണം എന്നിവയാണ് പ്രധാനപ്പെട്ട നാടകങ്ങൾ. കേരള സാഹിത്യ അക്കാദമി അവാർഡ്, കേരള സംഗീത നാടക അക്കാദമി അവാർഡ്, കേന്ദ്ര സംഗീത നാടക അക്കാദമി അവാർഡ് എന്നിവ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. നാടകം ആരംഭിക്കുന്നത് ഒരു അരയാൽ ചോടിൻ്റെ കീഴിലാണ്. ചുറ്റും വനം വെട്ടിത്തളിച്ചിരിക്കുന്നു. വെളുത്ത പൂക്കൾ, ചിറകുകളോട് കൂടിയ കുറെ കിളികൾ എന്നിവയുടെ പച്ചപ്പുള്ള ഒരു പ്രകൃതി ദൃശ്യമാണ് അരങ്ങ്. വലിയ ഒരു മരത്തിൻ്റെ കൊമ്പുകളിലാണ് കിളികൾ ഇരിക്കുന്നത്. കിളികൾ രസിച്ച് പാടിക്കൊണ്ടിരിക്കുകയാണ്. ഈ നാടകത്തിലെ വെളുത്ത പൂക്കൾ അവസാനിക്കാത്ത നന്മയുടെയും പ്രതീക്ഷയുടെയും പൂക്കളാണ്. നാടകത്തിലെ പ്രധാന കഥാപാത്രങ്ങൾ അന്ധനായ പക്ഷിശാസ്ത്രക്കാരനും അതുപോലെ പക്ഷിവേഷക്കാരായ പതിനൊന്ന് കിളികളും പാടത്തിൻ്റെ ഉടമയുമാണ്. അന്ധനാണെങ്കിലും പക്ഷിശാസ്ത്രക്കാരൻ്റെ തേജസ്സുറ്റ മുഖത്ത് തൻ്റെ ചിറകിനുള്ളിൽ കഴിഞ്ഞവരിൽ ഒരുവനെ കാണാതെ പോയതിൻ്റെ ദുഃഖം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. കൂട്ടം തെറ്റി പറന്നുപോയ കിളി ഇനി ഒരിക്കലും കൂടണയില്ലേ എന്ന വിഷാദപൂർണമായ സംഭാഷണത്തിൽ നിന്നാണ് നാടകത്തിൻ്റെ പ്രമേയം വികസിച്ച് വളരുന്നത്.
കാണാതെ പോയവൻ സ്വയം ചിറകറുത്ത് കൂട്ടം വിട്ടുപോയതാണ്. അതിമോഹങ്ങളും അധികാരക്കൊതിയും ചിലരെ വർഗവഞ്ചകരാക്കുന്നു. അതിമോഹങ്ങളും അധികാരക്കൊതിയും ചിലരെ വർഗവഞ്ചകരാക്കുന്നു. അത്തരത്തിലുള്ള വ്യക്തിയുടെ പ്രതിനിധിയായി അവൻ മാറുന്നുണ്ട്. അവൻ സ്വയം ചിറകറുത്ത് കൂട്ടം വിട്ടുപോയവനാണ്. അവനൊരു വർഗവഞ്ചകനാണ് എന്നാണ് നാടകം പറയുന്നത്. കൂട്ടം വിട്ടുപോയ കിളി എന്നെങ്കിലും തിരിച്ചു വരുമെന്ന പ്രതീക്ഷ പക്ഷിശാസ്ത്രകാരനുണ്ട്. ഭാവി പ്രവചിക്കാൻ കഴിവുള്ള അയാൾ എൻ്റെ അന്ത്യം കാണാനെങ്കിലും അവൻ വരുമെന്ന് വിശ്വസിക്കുകയാണ്. അവൻ്റെ അവസാന ആഗ്രഹം ആ നഷ്ടപ്പെട്ട കിളിയെ ഒരു നോക്ക് കാണുക എന്നത് തന്നെയാണ്. അയാൾ ജീവിത യാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിഞ്ഞ വ്യക്തിയാണ്. തേനരുവിയുടെ ഉത്ഭവസ്ഥാനവും തെളിനീർ തടാകവും കണ്ട് നാടോടികളുടെ കൂടെ കഴിഞ്ഞ് പട്ടിണിക്കാരൻ്റെ അത്താഴവും പങ്കിട്ട് നേടിയ ജീവിത അനുഭവങ്ങളായിരുന്നു അയാളുടെ ശക്തി. ദന്ത ഗോപുരവാസിയല്ല അയാൾ. മണ്ണിനോടൊപ്പം ചേർന്ന് നിന്ന് ജീവിത യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കിയവനാണ് അദ്ദേഹം. അക്ഷയപാത്രത്തിലെ ചീരയില കൊണ്ട് വിശപ്പടക്കിയ ശ്രീകൃഷ്ണന്റെ പുരാണ കഥ സൂചിപ്പിച്ചുകൊണ്ട് പട്ടിണിക്കാരൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയ ഭക്ഷണം മൃഷ്ടാന്നമാവുകയും അവരോട് ആഭിമുഖ്യം പുലർത്തുകയും ചെയ്യുന്ന ജീവിത ദർശനം വെളിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഒരു കിളി പറയുന്നത് നോക്കൂ. വിളഞ്ഞു കിടക്കുന്ന ഗോതമ്പ് വയലുകളിൽ വെടിവെക്കാൻ ആളുണ്ടായിരുന്നു. അതിനു മുകളിൽ കൂടി പറന്നപ്പോൾ എൻ്റെ ചിറകിന് വെടിയേറ്റു. എന്നിട്ടും തളരാതെ പറന്നു. പക്ഷിശാസ്ത്രകാരൻ പറയുന്നു, ഉദയകിരണങ്ങളെപ്പോലെ ഒടുവിൽ കൂടെത്തി. പക്ഷേ എവിടെ ചേക്കേറും? വനമെല്ലാം ആരോ വെട്ടിത്തെളിച്ചു. വെളുത്ത പൂക്കൾ മാത്രം. വിശപ്പിന് നമ്മളൊന്നും കരുതിയില്ലല്ലോ. അതെ, വാരിക്കൂട്ടാൻ മറന്നുപോയവർ, വിതയ്ക്കാൻ മണ്ണില്ലാത്തവർ, എന്നിട്ടും വിശക്കുന്നു. എന്താണ് മാർഗം? എവിടെ താവളം കാർന്നുതിന്നുന്ന വിശപ്പിന് ഒരു മോചനം? നന്മയുടെ ഇത്തിരി പൂക്കൾ അവശേഷിക്കുന്ന ഈ മണ്ണിൽ വിതയ്ക്കാനും വാരിക്കൂട്ടാനും മറന്നുപോയവരുടെയും വിതയ്ക്കാൻ ഇത്തിരി മണ്ണില്ലാത്തവരുടെയും വിശപ്പകറ്റാൻ കുന്നിൻ പുറത്ത് വിളഞ്ഞു നിൽക്കുന്ന കതിർക്കുലകൾ കാണാനാവുന്നു. വിശപ്പകറ്റാനായിട്ട് കുന്നിൻ പുറത്ത് വിളഞ്ഞു നിൽക്കുന്ന കതിർക്കുലകൾ കാണുന്നു. വിളകൾ കൊയ്തെടുക്കാനുള്ള ആഹ്വാനം, മണ്ണിൻ്റെയും അധ്വാനത്തിൻ്റെയും ഫലം അനുഭവിക്കാനുള്ള മണ്ണിൻ്റെ മക്കളോടുള്ള ആഹ്വാനമാണത്.
ഈ ഭൂമിയാകെ നമ്മുടേത് എന്ന പ്രഖ്യാപനവും ഭൂമിയിൽ ഏതോ താപസൻ നമുക്കായി വിതച്ച വരിനെല്ല് ആയിരം മേനിയായി വിളഞ്ഞു നിൽക്കുന്നു എന്ന ഓർമ്മപ്പെടുത്തലും മണ്ണിൽ വിളയുന്നത് ജീവജാലങ്ങൾക്ക് അനുഭവിക്കാനുള്ളതാണ് എന്ന സന്ദേശവും നൽകുന്നുണ്ട്. മണ്ണിൽ വിളഞ്ഞതെല്ലാം ജീവജാലങ്ങൾക്ക് അനുഭവിക്കാനുള്ളതാണ്. ഇതാരുടെയും സ്വത്തല്ല. മനുഷ്യൻ മാത്രമല്ല ഭൂമിയുടെ അവകാശി. ഈ പ്രപഞ്ചത്തിലെ സർവ ചരാചരങ്ങളും ഭൂമിയുടെ അവകാശികളാണ്. ഭൂമിയുടെ അവകാശി ഉള്ളവനും ഉടമയുമല്ല, പണിയെടുക്കുന്നവനും പട്ടിണിക്കാരനുമാണ് ഭൂമിയുടെ യഥാർത്ഥ അവകാശികൾ. ഒന്നുകൂടി ഓർക്കുക, ഭൂമിയുടെ യഥാർത്ഥ അവകാശികൾ പണിയെടുക്കുന്നവരും പട്ടിണിക്കാരുമാണ്. കതിർക്കുലകൾക്കായി പറന്നു പോകുന്ന കിളികൾ, അവക്ക് ഭയമാണ്. ആ പാടത്തിന്റെ ഉടമ കെണിയൊരുക്കി കാത്തിരിക്കുകയാണ്. പാടത്തിനുടമയെ ഭയമുള്ള ആ കിളികൾക്ക് ആത്മവിശ്വാസം പകർന്നു കൊടുക്കുന്നത് പക്ഷിശാസ്ത്രകാരനാണ്. ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ പെരുവഴിയിൽ ഇരുട്ടാണെങ്കിലും ഹൃദയത്തിൽ വെളിച്ചം ഒന്നിച്ചൊഴുകി പറന്നു പോകാനുള്ള നിർദ്ദേശം ഇരുട്ടിനെ കീറിമുറിച്ച് വെളിച്ചത്തിലേക്ക് കുതിക്കാനുള്ള കരുത്തു പകരലാണ്. ഇരുട്ടിനെ കീറിമുറിച്ച് വെളിച്ചത്തിലേക്ക് പറക്കാനുള്ള ശക്തി പകരുന്ന വാക്കുകളാണ് പക്ഷിശാസ്ത്രകാരൻ കിളികളോട് പറയുന്നത്. പ്രകൃതിക്ക് ചുറ്റുമുള്ളത് രാക്ഷസ സമൂഹമാണ്. അവർ പരിസ്ഥിതിയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിറക് കരിയുന്ന കൊടും വേനലാണ് ചുറ്റും. എന്താണ് കിളികൾക്ക് ചെയ്യാനാവുക? അവരുടെ കയ്യിൽപ്പെടാതെ സൂക്ഷിച്ചു പോകണമെന്ന നിർദ്ദേശമാണ് പക്ഷിശാസ്ത്രകാരൻ അവർക്ക് കൊടുക്കുന്നത്. മനുഷ്യരെന്ന രാക്ഷസ സമൂഹത്തിന്റെ കയ്യിൽപ്പെടാതെ സൂക്ഷിച്ചു പോകണമെന്ന നിർദ്ദേശവും അവന്റെ വിഷമുനയേൽക്കാതെ സ്വയം കാത്തുകൊള്ളണമെന്ന ഓർമ്മപ്പെടുത്തലുമുണ്ട്. പകയോ പ്രതികാരമോ അല്ല, അവർക്ക് കൂടി തങ്ങളുടെ ചിറകടി കൊണ്ട് കുളിർമ നൽകും എന്ന മഹത്തായ പ്രപഞ്ച ദർശനം കിളികൾ ഇവിടെ പങ്കുവെക്കുന്നു. നമുക്ക് കുളിർമ തന്നവനും വെട്ടിയവനും ഒരുപോലെ തണലേകുക എന്ന പക്ഷിശാസ്ത്രകാരന്റെ മറുപടി. ഇറുപ്പവനും മലർഗന്ധമേകും, വെട്ടുന്നവനും തരുചൂടകറ്റും, ഹനിപ്പവനും കിളി പാട്ടുപാടും, പരോപകാര പ്രവണം പ്രപഞ്ചം. ഇത് ഉള്ളൂരിന്റെ സുഖം സുഖം എന്ന കവിതയിലെ വരികളാണ്. ഇതൊരു പ്രകൃതി ദർശനമാണ് അവതരിപ്പിക്കുന്നത്. ഈ കിളികൾക്ക് ചേക്കേറാൻ ഒരു മരം പോലും ഇല്ലാതെയായിരിക്കുന്നു. അലറുന്ന കടലിലും തിരയ്ക്ക് മുകളിലും കൂടുകെട്ടി അതിജീവനത്തിനുള്ള ആത്മവിശ്വാസം പക്ഷിശാസ്ത്രകാരൻ കിളികൾക്ക് പകർന്നു കൊടുക്കുന്നു.
എല്ലാ അടിത്തറകളും ഇളകിയാലും പൊരുതി നിൽക്കാനുള്ള ആത്മവിശ്വാസം പകരുന്ന പക്ഷിശാസ്ത്രകാരന്റെ വാക്കുകൾ കേട്ട് വിണ്ണിൻ്റെ മക്കളാകാൻ തയ്യാറെടുക്കുകയാണ് കിളികൾ. വിശപ്പ് അവർക്ക് വലിയൊരു പ്രശ്നമായിരുന്നു. കിളികൾ ഭക്ഷണം തേടി ദൂരേക്ക് പറന്നു പോകാൻ തയ്യാറെടുക്കുകയാണ്. അപ്പോഴാണ് തങ്ങൾക്കൊപ്പം നടന്ന് പിണങ്ങി പിരിഞ്ഞുപോയി ഉടമയായി മാറിയവനെ, തങ്ങൾക്ക് കെണിയൊരുക്കി കാത്തിരിക്കുന്നവനെ കൊത്തുമെന്ന് പറയുകയാണ് കിളികൾ. പക്ഷിശാസ്ത്രകാരൻ അത് പാടില്ല എന്ന് വിലക്കുന്നുണ്ട്. ചോര കൊണ്ട് കുഴയ്ക്കരുത്, ഹിംസ പാടില്ല എന്നാണ് അയാൾ പറയുന്നത്. ചോര കൊണ്ട് കുഴയ്ക്കരുത്, ഹിംസ പാടില്ല. സ്നേഹത്തിൻ്റെ സന്ദേശമാണ് പക്ഷിശാസ്ത്രകാരൻ കിളികൾക്ക് ഉപദേശിച്ചു കൊടുക്കുന്നത്. വനങ്ങളെയും പുഴകളെയും മലകളെയും മനുഷ്യരെയുമെല്ലാം ധ്യാനിക്കണമെന്ന് പറയുന്ന പക്ഷിശാസ്ത്രകാരൻ കരുതലിൻ്റെ, സ്നേഹത്തിൻ്റെ, പ്രകൃതി സ്നേഹത്തിൻ്റെ പ്രതീകമാണ്. പക്ഷിശാസ്ത്രകാരൻ കരുതലിൻ്റെയും സ്നേഹത്തിൻ്റെയും പ്രകൃതി സ്നേഹത്തിൻ്റെയും പ്രതീകമാണ്. കിളികളും അദ്ദേഹത്തിൻ്റെ വഴിയിലൂടെയാണ് സഞ്ചരിക്കുന്നത്. തിളങ്ങുന്ന നാണയം കണ്ടപ്പോൾ സ്വർണ്ണച്ചിറക് സ്വയം അറുത്തെറിഞ്ഞ് തൻ്റെ കൂട്ടരെ ഉപേക്ഷിച്ചു പോയ ഉടമ എന്ന കഥാപാത്രം ചതിയനാണ്. കൂട്ടത്തിലുള്ളവരെ അവൻ ചതിയിൽപ്പെടുത്തുകയാണ്. എല്ലാത്തിൻ്റെയും ഉടമ അവനാണെന്ന ഭാവം അയാൾക്കുണ്ട്. പക്ഷിശാസ്ത്രകാരനെ അയാൾ അമ്പെയ്ത് മുറിവേൽപ്പിക്കുകയാണ്. വിശപ്പടക്കാനായി തൻ്റെ പാടത്ത് കതിരുകൾ കൊത്താൻ എത്തിയ കിളികളെയും അമ്പെയ്ത് വീഴ്ത്താൻ അയാൾ ശ്രമിക്കുന്നു. മരങ്ങൾ വെട്ടി നശിപ്പിക്കുന്ന, എല്ലാം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന മനുഷ്യൻ്റെ പ്രതീകമായിട്ടാണ് ഈ പാടത്തിൻ്റെ ഉടമ ഇവിടെ എത്തുന്നത്. അയാൾക്ക് അത്യാഗ്രഹമാണ്, കിട്ടിയതൊന്നും അയാൾക്ക് മതിയാകുന്നില്ല. ഈ നാടകത്തിൽ വെളുത്ത പൂക്കൾ ചുവപ്പാകുന്നുണ്ട്. പാടത്തിൻ്റെ ഉടമയുടെ ഹിംസയെയാണ് അത് കാണിക്കുന്നത്. ചിറകുവെച്ച ചിന്തകളും തീപിടിച്ച സ്വപ്നങ്ങളുമായി പറന്നുയരുന്ന പക്ഷികൾ ലോകത്തിന് പുതിയ ആശയങ്ങളും ആവേശവും നൽകുമെന്ന് പ്രത്യാശിക്കാം. പാടത്തിനുടമ പക്ഷിശാസ്ത്രകാരനെ കൊല്ലാനൊരുങ്ങുമ്പോൾ എനിക്ക് ശേഷവും അധ്വാനിക്കുന്നവൻ്റെ സ്വപ്നവും പ്രതീക്ഷയും തൂണിലും തുരുമ്പിലും വെളുത്ത പുഷ്പങ്ങളിലും ധ്രുവ നക്ഷത്രത്തിലും തെളിഞ്ഞു നിൽക്കും എന്ന പ്രത്യാശ പ്രകടിപ്പിക്കുന്നുണ്ട്. എന്തിലെല്ലാമാണ്? തൂണിലും തുരുമ്പിലും വെളുത്ത പുഷ്പങ്ങളിലും ധ്രുവ നക്ഷത്രത്തിലും അത് തെളിഞ്ഞു തന്നെ നിൽക്കും. ചുറ്റും കാണുന്ന വെളുത്ത പൂക്കൾ മൊട്ടായിരിക്കുമ്പോഴേ എൻ്റെ മനോരാജ്യം അറിഞ്ഞിരിക്കുന്നു എന്ന സൂചനയിലൂടെ ഈ മണ്ണിൽ വിടരാൻ പോകുന്നത് നന്മയുടെയും ഐക്യത്തിൻ്റെയും ലോകമാണെന്ന് പ്രഖ്യാപിക്കുന്നു. ഹിംസയുടെ പ്രതീകമാണ് പാടത്തിനുടമ എന്ന് നമ്മൾ പറഞ്ഞല്ലേ? അയാൾ നമ്മുടെ പക്ഷിശാസ്ത്രകാരനെ അമ്പെയ്ത് വീഴ്ത്തുകയാണ്.
പക്ഷിശാസ്ത്രകാരൻ്റെ വിലാപം അവിടെ ഉയരുന്നുണ്ട്. ആ അപ്പോഴാണ് വെളുത്ത പൂക്കൾ ചുവന്നു തുടങ്ങുന്നത്. അത് കണ്ട് പേടിച്ച് അയാൾ രക്ഷ തേടി നാലുപാടും ഓടുകയാണ്. കതിർ തേടിപ്പോയ കിളികൾ തിരികെ എത്തുമ്പോൾ പക്ഷിശാസ്ത്രക്കാരനെ കാണാതെ വിഷമിക്കുകയാണ്. അപ്പോഴേക്കും പൂർണ്ണമായും ചുവന്നു കഴിഞ്ഞിരുന്നു ആ വെളുത്ത പൂക്കൾ. നന്മയുടെ സ്വർണ്ണച്ചിറക് സ്വയം അറുത്തെറിഞ്ഞ് സമ്പത്തിന്റെ തിളക്കം കണ്ട് അത്യാഗ്രഹിയായി കൂട്ടം വിട്ടുപോയി പാടത്തിനുടമയായവൻ ഗുരുവിനെ തള്ളിപ്പറഞ്ഞവനാണ്. ഗുരുവിനോടുള്ള പ്രതികാരം അവൻ നടപ്പിലാക്കിയോ എന്ന് കിളികൾ സംശയിക്കുന്നുണ്ട്. മാറിൽ തറച്ച കൂരമ്പുമായി ശരശയ്യയിൽ കിടക്കുന്ന പക്ഷിശാസ്ത്രകാരന്റെ ധ്യാന നിമഗ്നത തിരിച്ചറിയാനാവാതെ പക്ഷികൾ കരയുന്നു. ഏതു ഭാരതയുദ്ധം തീർന്നു കാണാനാണ് അങ്ങയുടെ ധ്യാനം എന്ന ചോദ്യം പ്രസക്തമാണ്. തിന്മയുടെ ഒറ്റക്കക്ഷിയായ കൗരവരാണ് എന്നും ശക്തി പ്രാപിച്ചതെന്നും അല്ലാത്തവർ വനവാസത്തിലാകണമെന്നും പറയുമ്പോൾ സത്യത്തെയും നന്മയെയും വനവാസത്തിനയക്കുന്ന സാമൂഹിക ജീർണതയെ ഓർമ്മിപ്പിക്കുന്നു. കൂരമ്പറ്റ് പിടയുമ്പോഴും കൂട്ടം തെറ്റിയവനെ ഓർത്ത് വിലപിക്കുന്ന മനസ്സായിരുന്നു ആ പക്ഷിശാസ്ത്രകാരന്. കൂട്ടുകാരും ആ വേദനയിൽ പങ്കാളികളാകുന്നു. പ്രതികാരത്തിനായി പാടത്തിനുടമയെ കൂരമ്പെയ്ത് കൊല്ലാനൊരുങ്ങുമ്പോൾ വേണ്ട, അവൻ നിങ്ങളിൽ ഒരുവനാണ്, സ്വയം ചിറകറുത്തെറിഞ്ഞവൻ, പാടത്തിന് ഉടമയായവൻ എന്ന് പറഞ്ഞ് സ്നേഹത്തിൻ്റെയും സഹനത്തിൻ്റെയും വഴി ഒരിക്കൽ കൂടി അയാൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. കൂട്ടം തെറ്റി പറന്നുപോയ കിളി കൂടണയാത്ത കിളി എന്ന തിരിച്ചറിവോടെ സംഘർഷം അവസാനിക്കുകയാണ്. നാടകത്തിൻ്റെ അവസാനം പാടത്തിനുടമയുടെ സ്വഭാവത്തിൽ മാറ്റം വരുന്നുണ്ട്. തിരിച്ചറിവുണ്ടായ അയാൾ സ്വർണ്ണച്ചിറക് തിരിച്ചു കിട്ടാനും കിളികളോടൊപ്പം പറക്കാനും ആഗ്രഹിക്കുകയാണ്. തൻ്റെ സ്വർണ്ണച്ചിറക് തിരിച്ചു കിട്ടാനും മറ്റു കിളികളോടൊപ്പം പറന്ന് ഉല്ലസിക്കാനും അയാൾ ആഗ്രഹിക്കുന്നു. പരിസ്ഥിതിയിൽ മനുഷ്യൻ നടത്തുന്ന കയ്യേറ്റങ്ങൾ മനുഷ്യനുൾപ്പെടെയുള്ള ജീവജാലങ്ങളുടെ നിലനിൽപ്പിന് ഭീഷണിയാകുന്നു എന്ന ആശയമാണ് ഈ നാടകം നമ്മോട് പറയുന്നത്. ഈ നാടകത്തിൻ്റെ പ്രധാന പ്രമേയം വനനശീകരണമാണ്. പ്രകൃതിയുടെ ജീവജാലങ്ങളുടെ ആവാസ വ്യവസ്ഥ നഷ്ടമാകാൻ ഈ വനനശീകരണം കാരണമാകുന്നു. വെള്ളവും ഭക്ഷണവും കിട്ടാതെ പരക്കം പായുന്ന ജീവജാലങ്ങളെയാണ് ഈ നാടകത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. പരിസ്ഥിതി നാശവും പലതരം ഹിംസകളും നമ്മുടെ ഭൂമിയെ കാർന്നു തിന്നുന്ന ഒരു സമയത്താണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രകൃതിയിലെ ഒരു ജീവജാലങ്ങളോടും നാം ക്രൂരത കാട്ടരുത്. അഹിംസയാണ് നമ്മുടെ ഉള്ളിലുണ്ടാകേണ്ട പ്രധാന ഗുണം എന്ന് ഈ നാടകം പറഞ്ഞു തരുന്നു.
പാടത്തിനുടമക്ക് മറ്റു കിളികൾ തങ്ങളുടെ സ്വർണ്ണ ചിറകുകളും സ്വപ്നങ്ങളും സന്തോഷത്തോടെ വാഗ്ദാനം ചെയ്യുകയാണ്. അതോടെ ചുവന്ന പൂക്കൾ വീണ്ടും വെളുത്ത പൂക്കളായി മാറുന്നു. തന്നെ എപ്പോഴും സ്നേഹിക്കുന്ന കിളികളിൽ നിന്ന് സ്വർണ്ണ ചിറകുകൾ ദാനമായി സ്വീകരിച്ച് ഒരുമിച്ച് പറക്കാനുള്ള പാടത്തിനുടമയുടെ തീരുമാനത്തോടെയാണ് നാടകം അവസാനിക്കുന്നത്. എല്ലാവരും ഒന്നാണെന്ന ബോധ്യത്തോടെ ഈ ലോകത്തിൽ ഒരുമിച്ച് നിന്ന് സ്നേഹിക്കാനും അർഹതപ്പെട്ടതെല്ലാം പങ്കുവെക്കാനും ചെയ്താലേ സമത്വ സുന്ദരമായ ലോകം പണിയാനാകൂ എന്ന മഹത്തായ സന്ദേശമാണ് ഈ നാടകം മുന്നോട്ട് വയ്ക്കുന്നത്. ഇനി നമുക്ക് പഠന പ്രവർത്തനങ്ങൾ നോക്കാം. ഒരു പക്ഷിക്കുഞ്ഞിൻ്റെ മരണം എന്ന നാടകത്തിൽ അവതരിപ്പിക്കുന്ന പ്രധാന ആശയങ്ങൾ എന്തെല്ലാം? വനനശീകരണം മൂലം പ്രകൃതിയും ജീവജാലങ്ങളും നേരിടുന്ന പ്രശ്നങ്ങളാണ് ഈ നാടകം അവതരിപ്പിക്കുന്നത്. ഈ നാടകത്തിലെ പക്ഷിശാസ്ത്രകാരനും പാടത്തിനുടമയും പക്ഷിവേഷക്കാരും സമൂഹത്തിൻ്റെ വ്യത്യസ്ത മണ്ഡലങ്ങൾ പ്രതിനിധീകരിക്കുന്നു. പക്ഷിശാസ്ത്രകാരൻ സാമൂഹിക പരിവർത്തനത്തിൻ്റെ പ്രയോക്താവും ഉടമ അധികാരത്തിൻ്റെ പ്രതിനിധിയും പക്ഷിവേഷക്കാർ സാമൂഹിക മാറ്റത്തിനായി പ്രവർത്തിക്കുന്ന സമൂഹവുമാണ്. പക്ഷിശാസ്ത്രകാരൻ സാമൂഹിക പരിവർത്തനത്തിൻ്റെ പ്രയോക്താവാണ്, ഉടമ അധികാരവർഗത്തിൻ്റെ പ്രതിനിധിയാണ്, പക്ഷിവേഷക്കാരാകട്ടെ സാമൂഹിക മാറ്റത്തിനായി പ്രവർത്തിക്കുന്നവരുടെ സമൂഹമാണ്. അടിസ്ഥാന ജനവിഭാഗത്തോടൊപ്പം കഴിയുകയും പട്ടിണിക്കാരൻ്റെ അന്നം പങ്കിട്ട് കഴിക്കുകയും ചെയ്യുന്ന സമഭാവനയും സാഹോദര്യവും ഈ നാടകം നമ്മോട് പറയുന്നു. ഈ ഭൂമിയുടെ ഉടമകളായിട്ടും വിതയ്ക്കാനും കൊയ്യാനും കഴിയാതെ ഇത്തിരി മണ്ണില്ലാത്തവരുടെ ദുഃഖവും ദുരിതവും ഈ നാടകത്തിൽ കാണാം. ആവാസ വ്യവസ്ഥയെ തകിടം മറിക്കുന്ന പ്രകൃതി നശീകരണ മനോഭാവത്തോടുള്ള പ്രതികരണം, പ്രകൃതിയെ ധ്യാനിക്കണമെന്നും വെട്ടുന്നവർക്കും തണലേകുമെന്നുമുള്ള പ്രപഞ്ച ദർശനവുമാണ് ഈ നാടകം അവതരിപ്പിക്കുന്നത്. സ്നേഹ സുന്ദര പാതയിലൂടെ മാത്രമാണ് സമത്വം നിലനിർത്താൻ കഴിയൂ. സത്യവും ധർമ്മവും പലപ്പോഴും ഹിംസിക്കപ്പെടുന്നു എന്ന സാമൂഹിക യാഥാർത്ഥ്യവും ഈ നാടകം നമ്മോട് പങ്കുവയ്ക്കുന്നുണ്ട്. രണ്ടാമത്തെ ചോദ്യം നോക്കാം. ഈ നാടകത്തിലെ പക്ഷിശാസ്ത്രകാരൻ, ഉടമ തുടങ്ങിയ കഥാപാത്രങ്ങളെല്ലാം ചില മനോഭാവങ്ങളെയും ജീവിതാവസ്ഥകളെയും പ്രതിനിധാനം ചെയ്യുന്നു. ഈ കഥാപാത്രങ്ങളുടെ സവിശേഷതകൾ വിശകലനം ചെയ്ത് നാടകത്തിൻ്റെ സമകാലിക പ്രസക്തി വിമർശനാത്മകമായി വിലയിരുത്തുക. പക്ഷിക്കുഞ്ഞിൻ്റെ മരണം എന്ന നാടകത്തിലെ പക്ഷിശാസ്ത്രക്കാരൻ ഉൾക്കണ്ണുകൊണ്ട് ലോകത്തെ കാണുന്നവനും നയിക്കുന്നവനുമാണ്. അയാൾ ഉൾക്കണ്ണുകൊണ്ട് ലോകത്തെ കാണുന്നവനും നയിക്കുന്നവനുമാണ്. അടിസ്ഥാന വർഗത്തിന് വേണ്ടിയാണ് അയാൾ നിലകൊള്ളുന്നത്. അവരുടെ സന്തോഷത്തിലും സങ്കടത്തിലും അയാൾ പങ്കുചേരുന്നുണ്ട്.
നന്മയുടെയും പ്രതീക്ഷയുടെയും സാഹോദര്യത്തിൻ്റെയും പുതിയ ലോകത്തിനായി അയാൾ കാത്തിരിക്കുകയാണ്. നന്മയുടെയും പ്രതീക്ഷയുടെയും സാഹോദര്യത്തിൻ്റെയും പുതിയ ലോകത്തിനായിട്ടാണ് അദ്ദേഹം കാത്തിരിക്കുന്നത്. ഈ മണ്ണിൽ എല്ലാ നന്മകളും വിളയുമെന്ന സ്വപ്നമാണ് അയാളുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ഈ മണ്ണിൽ എല്ലാ നന്മകളും വിളയുമെന്ന സ്വപ്നം അദ്ദേഹത്തിനുണ്ട്. പാടത്തിൻ്റെ ഉടമ അധികാരവർഗത്തിൻ്റെ പ്രതിനിധിയാണ്. അധികാരത്തിനും സമ്പത്തിനും വേണ്ടി വർഗ സമൂഹത്തെ ഉപേക്ഷിക്കുന്ന സ്വാർത്ഥ മനോഭാവം, പ്രകൃതിയെ ഒന്നാകെ കവരാനുള്ള ആർത്തി എന്നിവ അയാളിൽ നമുക്ക് കാണാൻ കഴിയും. അധികാരത്തിനും സമ്പത്തിനും വേണ്ടി വർഗ സമൂഹത്തെ ഉപേക്ഷിക്കുന്ന സ്വാർത്ഥ മനോഭാവവും പ്രകൃതിയെ ഒന്നാകെ കവരാനുള്ള ആർത്തിയുമാണ് അയാളിൽ കാണാൻ കഴിയുന്നത്. തിളങ്ങുന്ന നാണയം കണ്ടപ്പോൾ സ്വർണ്ണച്ചിറക് സ്വയം അറുത്തെറിഞ്ഞ് തൻ്റെ കൂട്ടരെ ഉപേക്ഷിച്ചു പോയ ഉടമയാണ് അയാൾ. കൂട്ടത്തിൽപ്പെട്ടവരെ വഞ്ചിക്കുന്ന കഥാപാത്രം. എല്ലാത്തിൻ്റെയും ഉടമ താനാണ് എന്ന ഭാവം അയാളിലുണ്ട്. പാടത്ത് കതിരുകൾ കൊത്താനായി വരുന്ന കിളികളെ അയാൾ അമ്പെയ്ത് വീഴ്ത്തുകയാണ്. മരങ്ങൾ വെട്ടി നശിപ്പിക്കുന്ന, എല്ലാം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന മനുഷ്യന്റെ പ്രതീകമായിട്ട് അയാൾ മാറുന്നു. എന്നാൽ നാടകത്തിന്റെ അവസാനം തൻ്റെ തോട്ടത്തിലെ വെളുത്ത പൂക്കൾ ചുവപ്പാകുന്നത് കണ്ട് അയാൾ പേടിക്കുന്നുണ്ട്. അവസാനം അയാളുടെ മനസ്സു മാറുന്നു. തിരിച്ചറിവുണ്ടായ അയാൾ സ്വർണ്ണച്ചിറക് തിരിച്ചു കിട്ടാനും കിളികളോടൊപ്പം പറക്കാനും ആഗ്രഹിക്കുകയാണ്. അടുത്ത ചോദ്യം, ചിറകുവച്ച ചിന്തകൾ, തീ പിടിച്ച സ്വപ്നങ്ങൾ. നാടകത്തിലെ ഇത്തരം പ്രയോഗങ്ങൾ കണ്ടെത്തി അവയുടെ അർത്ഥസാധ്യതകൾ വ്യക്തമാക്കുക. ഈ പ്രയോഗത്തിന്റെ അർത്ഥം ചിന്തകൾക്ക് അതിരുകളില്ല എന്നും ദൂരങ്ങളിലേക്ക് പറന്നുയരാൻ കഴിയും എന്നതാണ്. ഒന്നുകൂടി നോക്കാം. ചിന്തകൾക്ക് അതിരുകളില്ല എന്നും ദൂരങ്ങളിലേക്ക് പറന്നുയരാൻ കഴിയും എന്നതാണ്. വ്യക്തികളിൽ നിന്ന് ഉരുത്തിരിയുന്ന പുരോഗമന ചിന്തകൾ ലോകത്തെമ്പാടും വ്യാപിച്ച് സാമൂഹിക വിപ്ലവത്തിന് വഴിയൊരുങ്ങുന്നു. വ്യക്തികളിൽ നിന്ന് ഉരുത്തിരിയുന്ന പുരോഗമന ചിന്തകളാണ് ലോകത്തെമ്പാടുമുള്ള സാമൂഹിക വിപ്ലവത്തിന് കാരണമാകുന്നത്. തീ പിടിച്ച സ്വപ്നങ്ങൾ തീവ്രമായ ആഗ്രഹത്തെയാണ് ഈ പ്രയോഗം കാണിക്കുന്നത്. വിശപ്പകറ്റാനായി വിളഞ്ഞു കിടക്കുന്ന വയലുകളിലേക്ക് എത്താനുള്ള കിളികളുടെ അതിയായ ആഗ്രഹത്തെയും ആവേശത്തെയും ഇത് സൂചിപ്പിക്കുന്നു. നമ്മൾക്ക് കുളിർമ തന്നവനും വെട്ടിയവനും തണലേകുക.
എല്ലാവരെയും സ്നേഹിക്കുക എന്ന സന്ദേശമാണ് പക്ഷിശാസ്ത്രകാരൻ കിളികൾക്ക് ഉപദേശിക്കുന്നത്. നമ്മെ ഉപദ്രവിക്കുന്നവർക്കും നന്മ ചെയ്തു കൊടുക്കുക, ആരെയും നാം വെറുപ്പിക്കരുത്, ആരോടും ഹിംസ പാടില്ല എന്നും കിളികളെ അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നുണ്ട്. നാലാമത്തെ ചോദ്യം, കിളികൾ എല്ലാവരും കൂടി ഓരോ കൊത്ത്, അയാൾ രക്തം വാർന്ന് വെയിലത്ത് വാടി വീഴും ആ പാടത്തിനൊത്ത നടുവിൽ. പക്ഷിശാസ്ത്രകാരൻ, അയ്യോ വേണ്ട, എൻ്റെ പൊന്നുംകുടങ്ങളെ കൊത്തണ്ട, ആ രക്തം കൊണ്ട് കുഴയ്ക്കണ്ട. ഡോക്ടർ വയലാ വാസുദേവ പിള്ള. ആകുമോ ഭവാന്മാർക്ക് നികത്താൻ ലോക സാമൂഹ്യ ദുർനിയമങ്ങൾ സ്നേഹസുന്ദര പാതയിലൂടെ വേഗമാവട്ടെ വേഗമാവട്ടെ. വൈലോപ്പിള്ളി. രണ്ടു രചനാഭാഗങ്ങളിലും തെളിയുന്ന ജീവിത സന്ദേശങ്ങൾ താരതമ്യം ചെയ്യുക. ഒരു പക്ഷിക്കുഞ്ഞിൻ്റെ മരണം എന്ന നാടകത്തിലെ ഉടമ നാണയത്തിളക്കം കണ്ട് സ്വർണ്ണച്ചിറകുകൾ അറുത്ത് സ്വന്തം കൂട്ടരെ ഉപേക്ഷിച്ചു പോയവനാണ്. വഞ്ചകനായ അവനെ കൊത്തിക്കൊല്ലണമെന്നാണ് കിളികൾ പറയുന്നത്. എന്നാൽ പക്ഷിശാസ്ത്രകാരൻ ഇതിനെ വിലക്കുകയാണ്. ഹിംസ പാടില്ല. ഒരിക്കൽ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നവനാണ് അയാൾ. എന്ത് കാരണത്താലായാലും ഒരിക്കലും ക്രൂരത നിങ്ങളിൽ നിന്ന് ഉണ്ടാകാൻ പാടില്ല. ഹിംസയെ ഹിംസ കൊണ്ട് നേരിടുന്നത് ശരിയായ രീതിയല്ല. അതുകൊണ്ടൊരിക്കലും സമാധാനം പുലരുകയുമില്ല. നിങ്ങൾ കാരണം മറ്റൊരുവന്റെ രക്തം ഒരിക്കലും വീഴാൻ പാടില്ല എന്ന സന്ദേശമാണ് പക്ഷിശാസ്ത്രകാരൻ കിളികൾക്ക് നൽകുന്നത്. കിളികളോട് സ്നേഹത്തിൻ്റെയും സഹനത്തിൻ്റെയും വഴിയാണ് അയാൾ പറഞ്ഞു കൊടുക്കുന്നത്. വൈലോപ്പിള്ളിയുടെ വരികളിലും സമാധാനത്തിൻ്റെ സന്ദേശം തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അവകാശങ്ങൾ നിഷേധിക്കുന്ന ദുർനിയമങ്ങൾ ലോകത്തെവിടെയുമുണ്ട്. അവ ഇല്ലാതാക്കി സമത്വസുന്ദരമായ ലോകം പണിയുന്നത് സ്നേഹത്തിൻ്റെ പാതയിലൂടെയാണ്. രക്തച്ചൊരിച്ചിൽ കൊണ്ട് ഒന്നും നേടാൻ കഴിയില്ല. സമത്വവും സാഹോദര്യവും സ്ഥാപിക്കാൻ സ്നേഹമാണ് ഏറ്റവും നല്ല വഴി. സ്നേഹ സുന്ദര പാതയിലൂടെ ലോകത്തെ സുന്ദരവും നന്മ നിറഞ്ഞതുമാക്കണമെന്ന് വൈലോപ്പിള്ളി ഈ വരികളിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഇനി അടുത്ത ചോദ്യം നോക്കാം. ഗുരുവിൻ്റെ മുഖത്ത് സൂക്ഷിച്ചു നോക്കി എന്നതിന് പകരം ഗുരു മുഖത്ത് സൂക്ഷിച്ചു നോക്കി എന്ന് ചേർത്തെഴുതിയപ്പോൾ വന്ന മാറ്റം എന്താണ്? ഇങ്ങനെ ചേർത്തെഴുതുന്നത് കൊണ്ടുള്ള പ്രയോജനം എന്ത്? ഇതുപോലുള്ള കൂടുതൽ പദങ്ങൾ കണ്ടെത്തി പട്ടികപ്പെടുത്തുക.
ഗുരുവിൻ്റെ മുഖത്ത് എന്നതിന് പകരം ഗുരുമുഖത്ത് എന്നെഴുതുമ്പോൾ ഇൻ്റെ എന്ന വിഭക്തി പ്രത്യയം ഇല്ലാതെയാകുന്നു. വിഭക്തി പ്രത്യയം ഇല്ലാതെയുള്ള പദങ്ങളുടെ ചേർച്ചയെയാണ് സമാസം എന്ന് പറയുന്നത്. വിഭക്തി പ്രത്യയമില്ലാതെയുള്ള പദങ്ങളുടെ ചേർച്ചയാണ് സമാസം. ഇങ്ങനെ പദങ്ങൾ ചേർത്തെഴുതുമ്പോൾ ഭാഷ കൂടുതൽ ഭംഗിയുള്ളതും ശക്തവും ആകുന്നുണ്ട്. ഉദാഹരണം: കാട്ടിലെ അരുവി കാട്ടരുവി, മലയുടെ ഓരം മലയോരം, സ്നേഹത്തിൻ്റെ സുന്ദര പാത സ്നേഹസുന്ദര പാത, ചുവന്ന നിറമുള്ള പൂക്കൾ ചുവന്ന പൂക്കൾ, സ്വർണം കൊണ്ടുള്ള കിരീടം സ്വർണ്ണ കിരീടം. ഇന്നത്തെ ക്ലാസ് നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. മറ്റൊരു ക്ലാസ്സുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.